അമേരിക്കയിലെ ലോസ് ആഞ്ചലസ് എന്ന് പറയുന്ന നഗരം നിന്നു കത്തുകയാണ്. അക്ഷരാർത്ഥത്തിൽ ഒരു നരകമായി മാറുകയാണ്. അമേരിക്കയിലെ ഏറ്റവും പ്രസിദ്ധമായ അവിടെയുള്ള ധനികരും അതുപോലെ തന്നെ ഒരുപാട് പ്രശസ്തരും സിനിമാ നടന്മാരും രാഷ്ട്രീയക്കാരുമൊക്കെ താമസിക്കുന്ന ലോസ് ആഞ്ചലസ് എന്ന് പറയുന്ന നഗരം കാട്ടുതീ പടർന്നു പന്തലിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെയും തീ അണയ്ക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ള വളരെയധികം ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം അവിടെ നിന്നുള്ള ഭയാനകമായ ദൃശ്യങ്ങൾ ഓരോന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ലോക പോലീസ് എന്നറിയപ്പെടുന്ന വലിയ സമ്പത്തും ശാസ്ത്ര സാങ്കേതിക വിദ്യകളുമൊക്കെയുള്ള അമേരിക്ക എന്ന് പറയുന്ന രാഷ്ട്രം പടർന്നു പന്തലിച്ചുകൊണ്ടിരിക്കുന്ന ആ കാട്ടുതീക്ക് മുമ്പിൽ എന്തു ചെയ്യണമെന്നറിയാതെ നിസ്സഹായ നിൽക്കുകയാണ്. എല്ലാം തകർന്നു തരിപ്പണമായിരിക്കുകയാണ്. ഏകദേശം 30,000-ത്തോളം ഏക്കർ ഭൂമി കത്തി നശിച്ചു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. അവിടുത്തെ ഭരണകൂട സംവിധാനങ്ങൾ എന്തു ചെയ്യണമെന്നറിയാതെ നിസ്സഹായ നിൽക്കുന്നൊരവസ്ഥയാണ്. ഒരുപക്ഷെ ഇനി മഴ പെയ്താൽ മാത്രമേ ആ കാട്ടുതീക്കൊരു ശമനം കണ്ടെത്താനാകൂ എന്നുള്ളൊരവസ്ഥയിലേക്ക് മാറിക്കഴിഞ്ഞു. മുമ്പൊരിക്കലും ഇതുവരെ അമേരിക്കയിൽ കാണാത്ത കാട്ടുതീയാണിത്. 10ഓളം ആളുകൾ മരണപ്പെട്ടതെന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. ആളുകൾ എന്തു ചെയ്യണമെന്നറിയാതെ നെട്ടോട്ടമോടുകയാണ്. അവർ ഉണ്ടാക്കി വെച്ച സ്വത്ത് സമ്പാദ്യങ്ങളും അവരുടെ വീടുകളും ഭവനങ്ങളും കാറുകളും എല്ലാം കത്തി നശിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഈ ലോകത്തെ ധിക്കാരികളായ ഭരണാധികാരികൾ അവർ പരിശുദ്ധമാക്കപ്പെട്ട ദീനുൽ ഇസ്ലാമിനെതിരെയും ആ ഇസ്ലാം മതത്തിൽ വിശ്വസിക്കുന്ന മുസ്ലിമീങ്ങൾക്ക് നേരെയും കാണിച്ചു കൂട്ടുന്ന ക്രൂരതകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല കാണുന്നില്ല എന്ന് നിങ്ങൾ ഒരിക്കലും ചിന്തിച്ചു പോകരുത്. അവനെല്ലാം കാണുകയും അറിയുന്നവനുമാണ്. ഒരു ധിക്കാരികളെയും അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതുവരെയും വെറുതെ വിട്ടിട്ടില്ല. ഇസ്ലാമിനെ ഇല്ലാതാക്കാൻ ശ്രമിച്ച ഫിർഔനും നമ്രൂദും അടക്കമുള്ള ഒരുപാട് ധിക്കാരികളായ ഭരണാധികാരികളെ, അവരടങ്ങുന്ന സമൂഹത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത്തരം പ്രകൃതി ദുരന്തങ്ങളിലൂടെ നിഷ്പ്രയാസം ഇല്ലാതാക്കിയിട്ടുണ്ട്. അവരെ ഈ ഭൂമിയിൽ നിന്നും തുടച്ചു മാറ്റിയിട്ടുണ്ട്. അമേരിക്കയിലെ ലോസ് ആഞ്ചലസിൽ പടർന്നു പിടിക്കുന്ന ഒരു കാട്ടുതീയും അള്ളാഹു ധിക്കാരികൾക്ക് കൊടുക്കുന്ന വലിയ മുന്നറിയിപ്പാണ്. ഗസയിലെ പാവപ്പെട്ട പിഞ്ചുമന മക്കളെയും സ്ത്രീകളെയും നിരന്തരമായി കൊന്നൊടുക്കുന്ന ഇസ്രാ ജൂത സയനിസ്റ്റുകൾക്ക് പണവും ആയുധവും അടങ്ങുന്ന എല്ലാവിധ സഹായങ്ങളും ചെയ്തു കൊടുക്കുന്ന അമേരിക്ക എന്ന് പറയുന്ന രാഷ്ട്രത്തിന് അള്ളാഹു കൊടുത്ത വലിയ തിരിച്ചടിയാണത്. താൻ അധികാരം ഏറ്റെടുക്കും മുമ്പ് മുഴുവൻ ബന്ദികളെയും ഹമാസ് വിട്ടയച്ചില്ല എങ്കിൽ മിഡിൽ ഈസ്റ്റിനെ മുഴുവനും നരകമാക്കുമെന്ന് ട്രംപിന്റെ ഭീഷണിയുണ്ടായിരുന്നു. ആ ഭീഷണിക്ക് തൊട്ടു പിന്നാലെ അമേരിക്കയിൽ ലോസ് ആഞ്ചൽസ് ഇപ്പോൾ നരകം പോലെ ആളിക്കത്തുകയാണ്. അനവധി കെട്ടിടങ്ങളും മറ്റുമാണ് കത്തി നശിച്ചുകൊണ്ടിരിക്കുന്നത്. ഏകദേശം 2,50,000-ത്തോളം ആളുകളെ ഒഴിപ്പിക്കേണ്ടി വന്നു. അരലക്ഷത്തോളം ഉപഭോക്താക്കളുടെ വൈദ്യുതികൾ വിച്ഛേദിക്കപ്പെട്ടിരിക്കുകയാണ്. കാട്ടുതീയെക്കുറിച്ച് മുൻകൂട്ടി ധാരണ ഉണ്ടായിരുന്നുവെങ്കിൽ പോലും കനത്ത നഷ്ടമാണ് വിതച്ചിരിക്കുന്നത്. ഗസയെ തീഗോളമാക്കിയ അമേരിക്കയെ ഇപ്പോൾ കാട്ടുതീ വിഴുങ്ങുകയാണ്. ഇത് കാവ്യനീതിയല്ല, കാരുണ്യവാന്റെ നീതിയാണ്. നിരപരാധികളെ കൊന്നൊടുക്കാൻ ആയുധം വിറ്റ് ജീവിക്കുന്ന ഒരു രാജ്യത്തിന്റെ അവസ്ഥയാണിത്. കത്രീന ചുഴലിക്കാറ്റ് മുതൽ എത്രയെത്ര ദുരന്തങ്ങളാണ്. നിരായുധരായ ഫലസ്തീൻ ജനസമൂഹത്തെ വീര്യം കൂടിയ നിർമ്മിതായുധങ്ങൾ കൊണ്ട് കൊന്നൊടുക്കുമ്പോൾ പടച്ച റബ്ബായ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു നിർമ്മിതിയുമില്ലാത്ത തീമഴ പെയ്യിച്ച് ലോക പോലീസായ അമേരിക്കയെ പാഠം പഠിപ്പിക്കുകയാണ്.
ഇറാഖിലും ഗസയിലും ഉൾപ്പെടെ പശ്ചിമേഷ്യയിലെ പല നഗരങ്ങളിലും തീമഴ വർഷിച്ച് ചുടലക്കളമാക്കാൻ ഒളിഞ്ഞും തെളിഞ്ഞും നിന്നവർക്ക് മറുപടി കൊടുക്കാൻ കഴിയാത്ത ഇരകളുടെ തേട്ടമാകാം പ്രകൃതിയുടെ ഈ അഗ്നിതാണ്ഡവം. ആധുനിക റോക്കറ്റ് ലോഞ്ചറുകൾ ഉപയോഗിച്ച് പിഞ്ചു കുട്ടികളെ അടക്കം കൊന്നുതള്ളുന്ന അമേരിക്കയ്ക്ക് ഏക്കർ കണക്കിന് വ്യാപിച്ച കാട്ടുതീ അണയ്ക്കാൻ യാതൊരുവിധ പ്രതിരോധ സംവിധാനങ്ങളുമില്ലാതെ നെട്ടോട്ടമോടുകയാണ്. ലോസ് ആഞ്ചൽസിൽ പടർന്നു പിടിക്കുന്നത് കേവലം ഒരു കാട്ടുതീ മാത്രമാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ഭൂമി കുടിച്ചു തീർത്ത ആയിരക്കണക്കിന് ഫലസ്തീൻ മക്കളുടെ കണ്ണീർ രൗദ്രഭാവം പൂണ്ട് തീഗോളമായി മാറിയതാവുമെന്നാണ് ഞാൻ കരുതുന്നത്. കൊല്ലാനും കൊല്ലിക്കാനും എല്ലാ സഹായം ചെയ്ത് കട്ടയ്ക്ക് കൂടെ നിന്ന് കൊടുത്തവർ ഇന്ന് ലോകത്തിന്റെ മുമ്പിൽ നിസ്സഹായരായി മാറുകയാണ്. ഒരു തീ കെടുത്താൻ പെടാപ്പാട് പെടുകയാണ്. ചില കണ്ണീരുകൾക്ക് കാലം കണക്ക് ചോദിക്കുക തന്നെ ചെയ്യും. ആയുധബലം കൊണ്ടും അന്താരാഷ്ട്ര സ്വാധീനം കൊണ്ടും സ്വേച്ഛാധിപതികളായി ഞങ്ങൾക്ക് മേലെ ആരുമില്ല എന്ന തോന്നലിന്റെ മേലെയാണ് ആ തീ ആളിപ്പടരുന്നത്. ഈ പ്രപഞ്ചത്തിന് ഒരു ദൈവമുണ്ട്. അവന്റെ മുമ്പിലേക്ക് കൈനീട്ടുന്ന കോടിക്കണക്കിന് കൈകളിൽ ഒരു കൈ അവന് ഹൃദയം സമർപ്പിച്ചവൻ്റെതാണെങ്കിൽ ആ കൈ ആ നാഥനൊരിക്കലും തട്ടിമാറ്റില്ല. ലോകത്തെ സർവ്വ ഏകാധിപതികളും അനുഭവിച്ചിട്ടേ മടങ്ങുകയുള്ളൂ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഫലസ്തീൻ ജനതയ്ക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ശാന്തിയും സമാധാനവും ദീർഘായുസ്സും കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ.